2026 ജനുവരി മാസം 4-ാം തീയതി മുതൽക്ക് 10-ാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ എല്ലാ രാശിക്കാർക്കും, മേഷാദി എല്ലാ കൂറുകാർക്കും ഉള്ള സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് തുലാക്കൂറാണ്. ലിബ്ര എന്ന് ആണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദം ചോതിയും വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ ചേർന്നതാണ് തുലാക്കൂറ്. മൂന്നാം ഭാവത്തിൽ ഇവർക്ക് സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും വരുന്നുണ്ട്. തുലാക്കൂറുകാർക്ക് 9-ൽ വ്യാഴം എന്നുള്ള അനുകൂല ഭാവമുണ്ട്. 6-ൽ ശനിയും അഞ്ചാം ഭാവപതിയായിട്ടുള്ള ശനി 5ഉം 4ഉം ഭാവാധിപത്യം വെച്ച ശനി 6-ലും വരുന്നു എന്നുള്ളതും അത് ഒരു നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളെ തരുന്നതാണ്. ജോലി സംബന്ധമായിട്ട് അവർ ബുദ്ധി കൊണ്ട് പ്രവർത്തിച്ച് ചെയ്യേണ്ട ജോലികൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. അവരെ ചില ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നവർ അഥവാ ഇൻ്റർവ്യൂ ചെയ്യുന്നവർ, അതുപോലെ ചില പ്രസൻറ്റേഷൻ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. അവർക്ക് നല്ല റെക്കഗ്നീഷൻ ഇതുകൊണ്ട് കിട്ടാവുന്നതാണ്. അവരുടെ സംസാര ശൈലി കൊണ്ട് അത് കൂടുതൽ ആകർഷകമായിട്ട് വരുന്നതാണ്. ആ തരം ജോലികൾ ചെയ്യുന്നവർക്ക് ആ ഫലം പ്രത്യേകമായിട്ട് കാണാവുന്നതാണ്. ധനവരുമാനം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ചെലവുകളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണ ധാരാളം ചെലവുകളും ഈ ആഴ്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് യാത്രകൾ, ചെറിയ ചെറിയ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടുണ്ടാവുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് പൊടി അടിക്കുക, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചില ചെറിയ രോഗങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അഥവാ ആസ്മ മുതലായിട്ടുള്ള ഉള്ളവർക്ക് അത് കുറച്ച് കൂടുതലാകാനും ഉള്ള സാധ്യതയുണ്ട്. അത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. മക്കളും ഒക്കെയുള്ളവർക്ക് അവരിൽ നിന്ന് നല്ല ശുഭവാർത്ത കേൾക്കാവുന്നതാണ്. അവരുടെ പരീക്ഷാ വിജയം, അതുപോലെ ജോലി ഒക്കെ കിട്ടേണ്ടവർക്ക് അത് കിട്ടുക, അങ്ങനെ ഉള്ള വാർത്തകൾ കേൾക്കുന്നത് കൊണ്ടുണ്ടാകുന്ന സന്തോഷവും സമാധാനവും കുടുംബത്തിലുണ്ടാകും. ഭാര്യയുമായിട്ടും ഒക്കെ ബന്ധങ്ങൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ നടക്കും. ഇവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ദുർഗാപൂജ നടത്തുക, ദുർഗാക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാ സൂക്തം ജപിക്കുക, അല്ലെങ്കിൽ അതുപോലെയുള്ള അത് സംബന്ധമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുക, വെള്ളിയാഴ്ച ദിവസം ഭഗവതി സേവ നടത്തുക മുതലായ കാര്യങ്ങൾ ചെയ്യുന്നതും, സുഗന്ധദ്രവ്യങ്ങളെ കൊണ്ട് പൂജിക്കുക അഥവാ സുഗന്ധദ്രവ്യങ്ങൾ ധരിക്കുക മുതലായവയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തരുന്നതാണ്.